വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പാലങ്ങൾ വരുന്നതിനു മുൻപ് കടത്തുതോണികളുടെ കാലഘട്ടത്തിൽ നാട്യമംഗലം ഇട്ടക്കടവിലെത്തുന്നവർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു മാണിക്കാക്ക എന്ന് വിളിപ്പേരുള്ള മമ്മുണ്ണി. ഇരുകരയും മുട്ടിയൊഴുകിയിരുന്ന തൂതപ്പുഴയിലൂടെ ആളുകളെ ഇരുകരകളിലേക്കും എത്തിക്കുന്നതോടൊപ്പം കുശലം പറഞ്ഞ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയും ചെയ്തിരുന്നു മാണിക്കാക്ക. ഇട്ടക്കടവിലെത്തുന്ന രണ്ടു ജില്ലകളിലെ ആളുകൾക്കും കഥകൾ ഏറെ പറയാനുണ്ട് മാണിക്കാക്കയെക്കുറിച്ച്. ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒരു അധ്യായമാണ് കടത്തുകാരനായ മാണിക്കാക്ക. പാലക്കാട് ജില്ലയിലെ ഇട്ടക്കടവ് ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന തോണിക്കടത്ത് മലപ്പുറം ജില്ലയിലെ തോണിക്കടവ് വരെ നീളും. ആളുകളുടെ സഞ്ചാരത്തിനൊപ്പം തന്നെ പ്രഭാപുരം, നാട്യമംഗലം, ചുണ്ടമ്പറ്റ, തത്തനപ്പുള്ളി തുടങ്ങിയ കാർഷിക പ്രദേശങ്ങളിൽ നിന്നും കാർഷിക വിളകളുമായി എത്തുന്ന കർഷകർക്കും ആശ്രയമായിരുന്നു മാണിക്കാക്ക. പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് പാലം വരുന്നതുവരെയും തോണിക്കടത്ത് സജീവമായിരുന്നു. അവശതകൾ ഉണ്ടായിരുന്നെങ്കിലും തന്റെ ജോലി വിടാൻ തയ്യാറായിരുന്നില്ല മാണിക്കാക്ക. കഴിഞ്ഞ ദിവസം അന്തരിച്ച മാണിക്കാക്കയ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ നിരവധി പേരാണ് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നും എത്തിയത്. പുഴപെറ്റ മകന് പ്രണാമം എന്ന പേരിൽ ചലച്ചിത്ര നടൻ മണികണ്ഠൻ pattambi യും അനുശോചനം അറിയിച്ചിരുന്നു. ഒരായുസ് കാലം മുഴുവൻ ഇരു ജില്ലകളിലുള്ളവർക്ക് പ്രിയപ്പെട്ടവനായി മാറിയ മാണിക്കാക്കയ്ക്ക് ഒരു നാടാകെ ഒന്നടങ്കം എത്തിയാണ് യാത്രാമൊഴി നൽകിയത്. തന്റെ പ്രിയപ്പെട്ട കടത്തുകാരനെ നഷ്ടപ്പെട്ട തൂതപ്പുഴയ്ക്ക് ഇനി ഓർമ്മകളുടെ ഓളങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൃതദേഹം നാട്യമംഗലം ജുമാ മസ്ജിദിൽ ഖബറടക്കി.